ശരീരത്തിന് പരിപാലനമാണ് ശരീഅത്തിന്റെ അച്ചടക്കമുള്ള ജീവിതം. കൽബിന്റെ പരിപാലനമാണ് തെർബിയത്താണ് അൽ ഈമാനു ബിൽ ഗൈബ്. കൽബിയായ ഗുണങ്ങളെ പരിപാലിച്ചു വളർത്തുക. എന്നാൽ അതിലും വലുതാണ് തെർബിയത്തു റൂഹ്. പക്ഷെ അത് പറയേണ്ടതില്ല, കാരണം അറൂഹ് അത് അത്യുന്നതമായ പരിഭാവനമായ കേന്ദ്രത്തിൽ നിന്നുള്ളതാണ്. അത് ആ പരിശുദ്ധിയിൽ നിലനിർത്താൻ കഴിഞ്ഞാൽ മതി. റൂഹിന്റെ പരിഭാവനത്വം, പരിശുദ്ധിയെ അതിന്റെ യഥോചിതം നിലനിർത്താൻ കൽബ് പരിപാലന വിധേയമായാൽ മതി. കൽബും കൂടെ വളരണമെങ്കിൽ, ഉയരണമെങ്കിൽ ശരീരത്തിന് പരിപാലനം വേണം. അരുതാത്തതൊന്നും ചെയ്യാതെ നിർദ്ദേശിക്കപ്പെട്ടതെല്ലാം നിർവഹിക്കുന്ന ഒരു പരിപാലനത്തിലേക്ക് മനുഷ്യൻ എന്ന ഈ ഉത്കൃഷ്ട ജീവി ഒരു ജന്തുവായി മാറാം, ഒരു മൃഗമായി മാറാം എന്നല്ല, ബൽഹും അവല്ല്. സംസ്കരണമില്ലെങ്കിൽ കണ്ണും കാതും കൽബും നാവുമൊക്കെ എന്തിന് എവിടെ ഉപയോഗിക്കണമെന്നതിന് വ്യക്തമായ ഒരു മാർഗരേഖ സ്വീകരിക്കാതിരുന്നാൽ ഉലായിക കൽ അൻആമി ബൽഹും അവല്ല്, മനുഷ്യജീവി മനുഷ്യമൃഗമായി മാറും. എന്നാൽ തസ്കിയത്ത്, തെർബിയത്തിലൂടെ മനുഷ്യന്റെ ശരീരത്തെയും മനുഷ്യന്റെ കൽബിനെയും മനുഷ്യന്റെ റൂഹിനെയും പരിപാലന വിധേയമാക്കിയാലോ മലായിക്കത്തിനേക്കാൾ ഉത്കൃഷ്ടരായി മാറും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രകൃതിയെ നിരീക്ഷിക്കുമ്പോൾ എന്തെന്തെല്ലാം പാഠങ്ങൾ, ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉണർന്നു വരും. അതിലൊന്നാണ് പ്രകൃതിയാകട്ടെ, പ്രകൃതിയിലെ ഏറ്റവും ഉത്കൃഷ്ട ജീവിയായ മനുഷ്യനാകട്ടെ, അതിന്മേൽ ബുദ്ധിപരമായ കൈകൾ പരിപാലനത്തിലൂടെ പ്രവർത്തിച്ചാൽ മാത്രമേ മൂല്യമുള്ളതായി മാറുകയുള്ളൂ. സംസ്കൃതി നടക്കണം, സംസ്കരണം നടക്കണം, തെർബിയത്തും തസ്കിയത്തും നടക്കണം. പ്രകൃതിയെ പരിപാലിക്കുക, തെർബിയത്ത്, അതിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്, തെർബിയത്തു സിറാ. കൃഷി പരിപാലനത്തിന് പറയുന്ന പേര് തെർബിയത്ത് എന്ന് തന്നെയാണ്. തെർബിയത്തു സിറായിലൂടെ ഭൂമിയെ പരിപാലിക്കുക, സംസ്കരിക്കുക, ഉദ്ദേശിച്ച രീതിയിലേക്ക് സമ്പന്നമാക്കി വളർത്തുക. അതെ, എല്ലാം മണ്ണിലുണ്ട്, വെള്ളത്തിലുണ്ട്.
വെള്ളവും വളവും ആവശ്യത്തിന് കൊടുത്ത് മണ്ണിനെ സംസ്കരിച്ചാൽ ഇങ്ങനെയൊക്കെ ആയിത്തീരും. അതിമനോഹരമായ പൂങ്കാവനം, വർണ്ണശബളമായ പുഷ്പാലങ്കൃതമായ ആകർഷിക്കുന്ന പൂന്തോപ്പുകൾ. ഇത് ഒരായിരം കരങ്ങളുടെ സംസ്കരണങ്ങളിലൂടെ പരിപാലനത്തിലൂടെ വരുന്ന ഉയർച്ചയാണ്, വളർച്ചയാണ്. കാടും മണ്ണും കല്ലും പുല്ലും നിറഞ്ഞു നിൽക്കുന്ന ഭൂമികയെ കൃത്യമായും പരിപാലിച്ച് ഭംഗിയായി വളർത്തിക്കൊണ്ടുവന്നാൽ ഇങ്ങനെയായി മാറും. മിറാക്കിൾ, അത്യത്ഭുതമാണ്. കാണാൻ അഴകുള്ള, കാണുന്നവരെ മുഴുവൻ കണ്ണഞ്ചിപ്പിക്കുന്ന, കണ്ണെടുക്കാൻ കഴിയാതെ ലക്ഷങ്ങളുടെ ആകർഷണ കേന്ദ്രമായി മാറുന്നു ഒരു സാധാരണ ഭൂമിക തെർബിയത്തിലൂടെ, സംസ്കരണത്തിലൂടെ, പരിപാലനത്തിലൂടെ വളർത്തുമ്പോൾ. ഇവിടെയാണ് നാം പഠിക്കേണ്ടത്. ഇത് തന്നെയാണ് മനുഷ്യന്റെയും അവസ്ഥ. മനുഷ്യൻ എന്ന ഈ ഉത്കൃഷ്ട ജീവി ഒരു ജന്തുവായി മാറാം, ഒരു മൃഗമായി മാറാം എന്നല്ല, ബൽഹും അവല്ല്. സംസ്കരണമില്ലെങ്കിൽ കണ്ണും കാതും കൽബും നാവുമൊക്കെ എന്തിന് എവിടെ ഉപയോഗിക്കണമെന്നതിന് വ്യക്തമായ ഒരു മാർഗരേഖ സ്വീകരിക്കാതിരുന്നാൽ ഉലായിക കൽ അൻആമി ബൽഹും അവല്ല്, മനുഷ്യജീവി മനുഷ്യമൃഗമായി മാറും. എന്നാൽ തസ്കിയത്ത്, തെർബിയത്തിലൂടെ മനുഷ്യന്റെ ശരീരത്തെയും മനുഷ്യന്റെ കൽബിനെയും മനുഷ്യന്റെ റൂഹിനെയും പരിപാലന വിധേയമാക്കിയാലോ മലായിക്കത്തിനേക്കാൾ ഉത്കൃഷ്ടരായി മാറും. നമുക്കറിയാം, ഒരു പത്തേക്കറ ഭൂമി കാട് പിടിച്ച് നടക്കുന്നു. അവിടെ സംസ്കരണം നടന്നിട്ടില്ല, പരിപാലനം നടന്നിട്ടില്ല, ഒരു കർഷകനും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പാമ്പും തേളും കല്ലും മുള്ളുമായി കടന്നു ചെല്ലാൻ പറ്റാത്ത, തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത സ്ഥലമായി മാറുന്നു. എന്നാൽ ഹെക്ടറുകൾ സംസ്കരിച്ചു, വെള്ളവും വളവും നൽകി, ആവശ്യമായ തെർബിയത്ത് പരിപാലനം നൽകിയപ്പോൾ മിറാക്കിളായി മാറുന്നു, ഉദ്യാനങ്ങളായി മാറുന്നു ഭൂമിക. എങ്കിൽ മനുഷ്യന്റെ കൽബിനും മനുഷ്യന്റെ റൂഹിനും കിട്ടേണ്ട തെർബിയത്ത്, സംസ്കരണം, തസ്കിയത്ത് നിശ്ചിതമായ അളവിൽ നിയതമായ രീതിയിൽ അള്ളാഹു എന്ന ഉടയ തമ്പുരാന്റെ നിർദ്ദേശാനുസാരം അവന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് വിധേയമായി തെർബിയത്ത് ലഭിച്ചാൽ, തസ്കിയത്ത് ലഭിച്ചാൽ അവൻ വിജയിച്ചു. ഖദ് അഫ്ലഹ മൻ സക്കാഹാ.
വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മസംസ്കരണം, മനസംസ്കരണം പല രൂപത്തിലും പറയാം. തസ്കിയത്തുൽ ഖുലൂബ്, ശരീരത്തിന് പരിപാലനമാണ് ശരീഅത്തിന്റെ അച്ചടക്കമുള്ള ജീവിതം. കൽബിന്റെ പരിപാലനമാണ് തെർബിയത്താണ് അൽ ഈമാനു ബിൽ ഗൈബ്. കൽബിയായ ഗുണങ്ങളെ പരിപാലിച്ചു വളർത്തുക. എന്നാൽ അതിലും വലുതാണ് തെർബിയത്തു റൂഹ്. പക്ഷെ അത് പറയേണ്ടതില്ല, കാരണം അറൂഹ് അത് അത്യുന്നതമായ പരിഭാവനമായ കേന്ദ്രത്തിൽ നിന്നുള്ളതാണ്. അത് ആ പരിശുദ്ധിയിൽ നിലനിർത്താൻ കഴിഞ്ഞാൽ മതി. റൂഹിന്റെ പരിഭാവനത്വം, പരിശുദ്ധിയെ അതിന്റെ യഥോചിതം നിലനിർത്താൻ കൽബ് പരിപാലന വിധേയമായാൽ മതി. കൽബും കൂടെ വളരണമെങ്കിൽ, ഉയരണമെങ്കിൽ ശരീരത്തിന് പരിപാലനം വേണം. അരുതാത്തതൊന്നും ചെയ്യാതെ നിർദ്ദേശിക്കപ്പെട്ടതെല്ലാം നിർവഹിക്കുന്ന ഒരു പരിപാലനത്തിലേക്ക് കണ്ണ് നോക്കേണ്ടതേ നോക്കാവൂ, കാണേണ്ടതേ കാണാവൂ. നാവ് പറയേണ്ടതേ മിണ്ടാവൂ, ചൊല്ലേണ്ടതേ ചൊല്ലാവൂ. ഇങ്ങനെ ബുദ്ധി ചിന്തിക്കേണ്ടതേ ചിന്തിക്കാവൂ, ചിന്തിക്കേണ്ടതെല്ലാം ചിന്തിക്കണം. കാത് കേൾക്കേണ്ടതേ കേൾക്കാവൂ, കേൾക്കാവുന്നതേ കേൾക്കാവൂ. അതെല്ലാം പരിപാലനം ഉയരുമ്പോഴാണ് ആ ഒരവസ്ഥയിലേക്ക് എത്തുക. അല്ലാതെ മോഷണം നടത്തരുത്, അരാജകത്വം പുലർത്തരുത് എന്ന് കാതിനോട് പറഞ്ഞാ പോരാ. കാതിനെ നിയന്ത്രിക്കുന്ന, കണ്ണിനെയും നാവിനെയും കൈകളെയും നിയന്ത്രിക്കുന്ന മന്ത്രിയാണ് ബുദ്ധി. ആ ബുദ്ധിയിലാണ് സംസ്കരണം വരേണ്ടത്. എന്നാൽ ആ ബുദ്ധിയെയും ഭരിക്കുന്നത് കൽബാണ്. കൽബാണ് രാജാവ്, ബുദ്ധിയാണ് മന്ത്രി. അവയവങ്ങൾ വെറും അൽ ജവാരിഹ്, പോലീസുകാർ. അവയവങ്ങൾ എന്തും ഏതും എങ്ങനെയും ചെയ്യും. അതിനെ തടയിടേണ്ടത് ബുദ്ധിയാണ്. ബുദ്ധിയെ നിയന്ത്രിക്കേണ്ടത് അൽ മലിക് എന്ന മഹാരാജാവാണ്, കൽബ്. അങ്ങനെ വരുമ്പം ഖദ് അഫ്ലഹ മൻ സക്കാഹ, കൽബിനെ സംസ്കരിച്ചവൻ, പരിപാലിച്ചവൻ തീർച്ചയായും വിജയിച്ചു, വിജയിപ്പിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, കൽബിനെ അഴുക്കിൽ തന്നെ ആക്കി, അഴുക്ക് പുരട്ടി വീണ്ടും വേണ്ടാത്ത ചിന്തകളും വിചാരങ്ങളുമായി തന്നെ തുടർന്നാൽ അവൻ തീർച്ചയായും നിരാശനാണ്, പരാജിതനാണ്. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ആശയം, പ്രകൃതിയായാലും പരിപാലനം വേണം. ഏതും പരിപാലനത്തിലൂടെയാണ് വളരേണ്ടതും വളർത്തേണ്ടതും.
ആ പരിപാലനത്തിന്റെ അത്യുന്നതമായ പരിപാടികളാണ് നാം ദർശിക്കുന്നത്. നാം ഓർക്കുക, നമുക്കും വേണം പരിപാലനം. ഒരാളുടെ മുഖം, ഒരാളുടെ ശരീരം, ഒരാളുടെ വസ്ത്രം, ഇതെല്ലാം പരിപാലന വിധേയമാകണം. അപ്പോഴാണ് കാണാൻ അഴകുള്ളതായി മാറുക, ആകർഷകമായി തീരുക. അള്ളാഹുവിന്റെ മുമ്പിലും പരിപാലനം വേണം, സൃഷ്ടികളുടെ മുമ്പിലും പരിപാലനം വേണം. അതാണ് തെർബിയത്ത്. തെർബിയത്തുൽ അഖ്ലാഖ്, തെർബിയത്തുൽ ഹയാത്ത്, തെർബിയത്തുൽ ഖുലൂബ്. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ.